ലൈഫിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരോടെങ്കിലും വിനോദം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മള് അവരെ പിന്നെ കാണില്ല അവോയ്ഡ് ചെയ്യാണ് പറഞ്ഞതല്ല അതിനകത്ത് അങ്ങനല്ല പ്രശ്നം ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും വീണ്ടും അവരെ തന്നെ കാണണം അവരെ കൂടെ തന്നെ ടാസ്ക് ചെയ്യണം അവരെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം അപ്പോൾ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ഒരു സ്നേഹത്തിൽ പെരുമാറാനുള്ള കഴിവ് എനിക്കില്ല അത് ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കും ജാസ്മിനെ ടാർഗറ്റ് എപ്പോഴും ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല എന്റെ അടുത്ത് എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ സഹിക്കും അവസാനം ഞാൻ എന്തെങ്കിലും പറയും അതങ്ങനെ ആണോന്ന് പോലും എനിക്കറിയില്ല ഫ്രണ്ട്സ് ആണ് പ്രണയം

ഋഷി ുംറിയാം കണ്ടതിൽ ഏറ്റവും ജനുവൻ ആയിട്ടുള്ള ഒരു ഒരു വ്യക്തിയാണ് വ്യക്തിയാണ് ഏറ്റവും ആയിട്ടുള്ള അവൻ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട് അതിൽ കൂടുതൽ എന്തെങ്കിലും ഞാൻ ജിൻഡപ്പൻ ജിൻഡപ്പൻ പറയുന്നുണ്ടല്ലോ അത് ഞാനും പറയാറാണ് എനിക്ക് ജിണ്ടപ്പന എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം ജിൻഡപ്പൻ എന്തൊക്കെയോ കാണിക്കും എനിക്ക് എന്തോ ജിൻ്റെപ്പൻ ഇഷ്ടമാണ് അല്ല ആ മനുഷ്യന്റെ ഒരു ക്വാളിറ്റി ആയിരിക്കും ക്വാളിറ്റി ഇല്ലാത്ത ഒരാളോട് നമുക്ക് ഇത്രയും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിൻഡപ്പന്റെ അടുത്ത് ആ ദേഷ്യം ഒരിക്കലും തോന്നിയിട്ടില്ല ചിലപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ പിണങ്ങിട്ടുള്ള ജിൻഡപ്പന്റെ അടുത്തായിരിക്കും പക്ഷെ ഞാൻ വീണ്ടും ഇണങ്ങും ഞാൻ ോടും നന്ദി പറഞ്ഞു കാരണം എനിക്ക് അറിയില്ല ഓരോ പ്രാവശ്യം ഞാൻ അതും വിട്ടു ഞാൻ ആയില്ല ആയില്ല ഞാൻ അതെന്താ വിട്ടായില്ല ഇടക്ക് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അതേപോലെ തന്നെ എനിക്ക് നല്ല ഉണ്ട് ഈ ജാസ്മിൻ പരിപാടിക്ക് അല്ലെങ്കിൽ എല്ലാവരും ഗെയിമിലൊക്കെ ഇടപെടുക എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ എന്റെ ആര് സംസാരിച്ചാലും എനിക്ക് ഇറിട്ടേഷൻ വന്നു കഴിഞ്ഞാൽ ഋഷി ഞാൻ പിന്നെ അഭിഷേക് വന്നപ്പോ ഞങ്ങൾ അഭിഷേകമായിട്ട് കൂട്ടായിരുന്നു അഭിഷേകം ഭയങ്കര ഒരുപാട് ഉണ്ട് ഒരുപാട് ഒരുപാട് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം പറയേണ്ട പറയേണ്ട പറയണം പറഞ്ഞില്ലെങ്കിൽ പിന്നെ അറിഞ്ഞതിനു ശേഷം എന്തെങ്കിലും പറയാമായിരുന്നു എന്ന് തോന്നി പറയും പക്ഷെ ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ ബഹളം ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല എനിക്ക് കിട്ടുന്ന ടാസ്കുകളിൽ ചെന്ന് ഞാൻ കൃത്യമായി പറയാറുണ്ട് നോറയെ എലിമിനേഷനിൽ സേഫ് ആക്കിയത് കൊണ്ടാണ് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല അന്ന് ഒന്നും മിണ്ടാതെ നോറയ്ക്ക് കാരണം അറിയില്ല നമ്മുടെ ദിവസം എനിക്ക് ഭയങ്കര ഞാൻ അൻസിബ ഫ്രൈ തോരനൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എനിക്ക് എന്താ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു അപ്പം പിന്നെ എനിക്ക് വേണമെങ്കിൽ അവസാനം ബിഗ് ബോസ് ചോദിച്ചപ്പം ഞാൻ നോമിനേറ്റ് ചെയ്തൊന്നും പറയാമായിരുന്നു തോന്നില്ല തോന്നിയില്ല ഇപ്പോൾ എല്ലാവരും കമന്റ് ബോക്സിൽ പറയുന്നതാണ് ഇപ്പോൾ ജിൻഡോന്റെ കളികൾ കാര്യങ്ങള് ബിഗ് ബോസിൽ ഇപ്പോൾ എസ് സംപ്രേഷണം ചെയ്യുന്നത് പല ഭാഗങ്ങളും കുറവാണ് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നത് കുറവാണ് ലാല ആട്ടപ്പോൾ ശനിഞ്ഞാറ് ദിവസങ്ങൾ വരുമ്പോൾ ജിൻഡോനെ ഇപ്പോൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ് അങ്ങനെ എന്തെങ്കിലും അവിടെ ഉണ്ടോ ജിൻഡോ ഡൗൺ ആണോ അതോ ടോപ്പ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉണ്ട് ഋഷി അഭിഷേക് കപ്പടിക്കോ ജിൻഡപ്പൻ എനിക്ക് അറിഞ്ഞൂടാ എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് എന്റെ ആഗ്രഹം താങ്ക് യു ഒരുപാട്